ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാധാരണ ഒരു സ്ലിറ്റഡ് ചുരിദാറാണ് ചെയ്യുന്നത്. അതിന് ചെറിയൊരു കോളർ കൊടുത്തിട്ടുള്ള ഒരു വീനെക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു കോളർ നെക്ക് ഞാൻ ചെയ്തപ്പോൾ എൻ്റെ കയ്യിൽ ക്യാൻവാസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ക്യാൻവാസ് ഇല്ലാതെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു കോളർ നെക്ക്. അത് ഞാൻ കോട്ടന്റെ ലൈനിങ് മെറ്റീരിയൽ വെച്ചിട്ടാണ് അതിന്റെ ക്യാൻവാസിന് പകരമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അതെങ്ങനെയാന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റുന്നൊരു കോളർ നെക്കാണ് കേട്ടോ ഇത്. നമ്മൾ അന്ന് ചെയ്ത പോലെയല്ല, ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ സൈഡ് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അതിനോട് ഒന്ന് രണ്ട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരായിരിക്കും. ഇപ്പൊ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ ഒന്നും കൂടെ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് സൈഡ് സ്ലിറ്റ് വീഡിയോ ആയിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് തന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നമ്മളോട് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഞാൻ അതിന് റീപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളൊരു ഗിവ് അവേന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. 50K subscribers ആകുമ്പോൾ ഇപ്പൊ നമുക്ക് 39,000 സംതിങ് ആയിട്ടോ. നമ്മൾ 40,000-ലേക്ക് അടുക്കാൻ പോവാണ്. അപ്പോ ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യുക. ഞാൻ ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ട ആൾക്കാണ് ഗിവ് അവേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ടോപ്പ് കമന്റർക്കായിരിക്കും അവർ ഗിഫ്റ്റ് നൽകുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലും ഒരു സ്മൈലിയെങ്കിലും ഒന്ന് കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു churidar തയ്ച്ചിട്ടുള്ളത് ഒരു സാരി വെച്ചിട്ടാട്ടോ. അപ്പൊ സാരിയുടെ ഒരു പീസ് എനിക്ക് കൊടുന്ന് തന്നിട്ട് അത് വെച്ചിട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിലൊരു കുറച്ച് ഭാഗത്ത് ഒരു ചെറിയ എംബ്രോയിഡറി വർക്ക് ഉണ്ട്. അപ്പൊ ആ ഒരു വർക്ക് അവർക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ കിട്ടുമെന്ന് ചോദിച്ചിട്ട് അങ്ങനെയാണ് എനിക്ക് കസ്റ്റമർ കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു വർക്ക് നമ്മൾ ഫ്രണ്ടിൽ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്ന രീതിയിൽ, ലെഫ്റ്റ് അല്ല റൈറ്റ് സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മൾ ലൈനിങ് കോട്ടന്റെ ലൈനിങ് ആണ് കേട്ടോ. ഇതേപോലെ 4 ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് വരുന്ന രീതിയിലാണ് നമ്മളിത് മടക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു രീതിക്ക് നമുക്ക് മടക്കി വെച്ചാൽ കട്ട് ചെയ്യാനും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പൊ ഇതേപോലെ മടക്കി വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ അടയാളപ്പെടുത്തുന്നത് ഷോൾഡർ ആണ്. ഷോൾഡർ വേണ്ടിയിട്ട് നമ്മൾ 6 ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതേപോലെ താഴേക്ക് ആം ഹോളിന്റെ ലെങ്ത് 5.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ 5.5 ഇഞ്ചിൽ ലൈന് വരച്ചു കൊടുത്തു. ഇതേപോലെ ഒന്ന് ബോക്സ് ആക്കി വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെസ്റ്റ് റൗണ്ട് നാലിലൊരു ഭാഗം വരുന്നത് 7.25 ഇഞ്ചാണ്. അപ്പൊ അതിൽ കൂടി 0.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 7.75 ഇഞ്ച് അടയാളപ്പെടുത്തി 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 0.5 ഇഞ്ച് മാത്രം ഞാൻ ലൂസ് കൊടുക്കാൻ കാര്യം അത്യാവശ്യം നല്ല ഷേപ്പിൽ ഇടുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ 0.5 ഇഞ്ച് മാത്രമാണ് ലൂസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആം ഹോൾ ഇതേപോലെ ഒന്ന് കെർവ് ചെയ്ത് വരച്ചിട്ടുണ്ട് കേട്ടോ. ആം ഹോളിന്റെ പകുതി അടയാളപ്പെടുത്തിയിട്ടാണ് കെർവ് ചെയ്ത് വരക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഒരു 12 ഇഞ്ചിലാണ് ഇതിന്റെ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തുന്നത്. അതേപോലെ 17 ഇഞ്ചിലാണ് churidar ഇന്റെ സ്ലിറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ലെങ്ത്തും കുറച്ച് കുറവുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ 6.5 ഇഞ്ചാണ് നമുക്ക് 6.5 ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പൊ അതിൽ കൂടി തയ്യൽ തുമ്പ് ഞാൻ കൂട്ടാൻ മറന്നതാണ് കേട്ടോ. 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടാൻ ഞാൻ മറന്നിട്ടുണ്ട്, അത് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഹിപ്പ് മെഷർമെന്റ് നമ്മൾ 8 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പൊ ആ 8 ഇഞ്ചും അതേ കൂടി തയ്യൽ തുമ്പ് 1/2 ഇഞ്ചും കൂട്ടിയിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വരക്കുന്ന സമയത്താണ് അതൊന്ന് ശ്രദ്ധിച്ചത് കേട്ടോ. ഞാനിവിടെ ലൂസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിൽ കൂടി ലൂസ് ആഡ് ചെയ്തിട്ട് 6.5 കൂടി 1/2 ഇഞ്ച് കൂട്ടി 7 ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ട് ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പൊ താഴെ ഭാഗത്ത് ഞാൻ 1 ഇഞ്ച് മാത്രമാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ ഓപ്പൺ വരുന്ന ഭാഗത്ത് 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുക്കുന്നത്. ബാക്കി ഭാഗത്തൊക്കെ നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീനെക്കിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു 2.75 ഇഞ്ച് ഞാനിവിടെ നിന്നിങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ താഴേക്ക് ഇതേപോലെ 5.5 ഇഞ്ചാണ് വീനെക്കിന്റെ ഇറക്കം വരുന്നത്. ആ 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി ഇതേപോലെ ചെരിച്ചിട്ട് ഒരു ലൈന് വരച്ചു. ഈ ലൈനിന്റെ നേർ പകുതി നമ്മളൊന്ന് അടയാളപ്പെടുത്തുക. ആ പകുതിയിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിൽ നമുക്ക് vneck വരച്ചെടുക്കാം. അപ്പൊ ഇതുപോലത്തെ വീനെക്കാണ് നമ്മൾ ഈ ഒരു കോളർ നെക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടി വരക്കുന്നത്. ഇനി ഷോൾഡറിൽ നിന്ന് താഴേക്ക് നമ്മളൊരു 2.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഭാഗം മുതലാണ് നമ്മൾ കോളർ വരുന്നത് കേട്ടോ. ബാക്കി ഭാഗം കോളർ ഇല്ലാത്തതാണ് താഴത്തേക്ക് വരുന്നത്. ഇപ്പോ 17 ഇഞ്ചിലാണല്ലോ നമ്മളെ ഓപ്പൺ വരുന്നത്. ആ ഭാഗത്ത് നിന്ന് താഴത്തേക്ക് നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. 38 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ അതിൽ കൂടി 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുമ്പോൾ 39.5 ആയിരിക്കും വരിക. പക്ഷെ ഇത് ലൈനിങ് ആവുകൊണ്ട് തന്നെ ഞാൻ 2 ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാനിവിടെ 36 ഇഞ്ചിൽ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പോൾ അതിലെന്തായാലും 38 ഇഞ്ചും അതിൽ കൂടി 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി 39.5 ഇഞ്ച് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ മുകളിൽ എത്രയാണോ ഇതിന്റെ വീതി വരുന്നത് നോക്കിയിട്ട് അതിൽ കൂടി നമ്മൾ ഒരു 1/2 ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് താഴെ ഭാഗത്തേക്ക് വീതി അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്, സ്ലിറ്റിന്റെ ആ ഒരു ഭാഗത്തേക്ക് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ അത് ഷേപ്പ് ചെയ്ത് വരച്ചു. അവിടെ തയ്യൽ തുമ്പായിട്ട് 1 ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ നമ്മളിത് കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റി. അതിന് ശേഷം ഇതിന്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് ചെറിയൊരു വി കട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഓപ്പൺ ഏത് ഭാഗത്താണ് വരുന്നത് എന്നുള്ളത് നമുക്ക് 4 പീസിലും ഒരുമിച്ച് വരാൻ വേണ്ടിയിട്ടാണ്, അതായത് 4 ഭാഗത്തേക്കും ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിന്റെ മുകളിലുള്ള ആ ഒരു ഫോൾഡ് വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത് രണ്ടും സെപ്പറേറ്റ് ആക്കാം. അപ്പൊ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും 2 പീസായി. ഇനി നമുക്കിതില് ബാക്ക് പീസ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ല. 3/4 ഇഞ്ച് തയ്യൽ ബാക്കിലേക്ക് നെക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇതേപോലെ ഞാൻ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ബാക്കിൽ നമ്മൾ കോളർ വെക്കുന്നതുകൊണ്ട് 3/4 ഇഞ്ച് മാത്രമാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ബാക്ക് ഭാഗം നമുക്ക് മാറ്റി വെക്കുന്നതിന് മുമ്പ് ഞാനിതിൽ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് മറന്നതായിരുന്നു. അപ്പൊ ഒരു അര ഇഞ്ച് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചെരിച്ച് വരച്ചിട്ട് രണ്ട് പീസ് ഒരുമിച്ച് വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ആം ഹോളിന്റെ ലെങ്ത് കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതും കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് കട്ട് ചെയ്യാനാണ് കേട്ടോ. അപ്പൊ അതും ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതാ vneck ഇവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതേപോലെ അര ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ചിട്ട് ഇതിന്റെ ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പൊ അതും നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. പിന്നെ താഴേക്ക് നമ്മളൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തല്ലോ, ആ അര ഇഞ്ചും കൂടി ഇറക്കിയിട്ടാണ് ഞാൻ അവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് ബാക്കിലത്തെ ആം ഹോളിലും അതേപോലെ ഒരു അര ഇഞ്ച് ഇറക്കിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ ആം ഹോളിന്റെ ലെങ്ത് അടയാളപ്പെടുത്തിയപ്പോൾ അവിടെ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാൻ മറന്നതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുക. അപ്പൊ അതേപോലെ തന്നെ അര ഇഞ്ച് താഴേക്ക് ഇറക്കിയിട്ട് വേണം ആം ഹോള് അടയാളപ്പെടുത്താൻ. ഇനി ഈ ആം ഹോളിന്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് എത്രയാണ് മെഷർമെന്റ് വരുന്നത് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ. അപ്പൊ സ്ലീവിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ ഒരു ഭാഗം ഞാൻ ആ തേരുവശം ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം അതാണ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ മെഷർമെന്റുകൾ അടയാളപ്പെടുത്തുന്നത്. അപ്പൊ ആദ്യം ഒരു അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് താഴെ ഭാഗം കേട്ടോ, സ്ലീവിന്റെ താഴെ ഭാഗം. ഇനി അവിടുന്ന് മുകളിലേക്ക് ഞാൻ 4.5 ഇഞ്ചാണ് അവരുടെ സ്ലീവിന്റെ അളവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു 4.5 ഇഞ്ച് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഷോൾഡർ ജോയിന്റ് ചെയ്യാനുള്ള ഒരു അര ഇഞ്ച് മുകളിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. താഴെ അര ഇഞ്ചും മുകളിൽ അര ഇഞ്ചും അത്രയേ ഉള്ളൂ നമുക്ക് തയ്യൽ തുമ്പ് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ആം ഹോൾ ഒന്ന് ഇതേപോലെ കെർവ് ചെയ്തിട്ടൊന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തിയത് മെഷർമെന്റ് എടുത്തു നോക്കുകയാണ്. അപ്പൊ നമുക്കൊരു 8 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പൊ 8 ഇഞ്ച് എവിടെയാണോ വരുന്നത് ആ ഒരു ഭാഗത്താണ് നമുക്ക് അടയാളപ്പെടുത്തേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ 5.5 ഇഞ്ചായിരുന്നല്ലോ ആം ഹോൾ മാർക്ക് ചെയ്തത്. അതിൽ കൂടി 1 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 6.5 ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ആം ഹോളിന്റെ ഈ ഒരു ഭാഗത്ത് നമ്മളിവിടെ 2.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ 2.5 ഇഞ്ചിലേക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇനി ഈ കർവ് ഷേപ്പിന്റെ ലെങ്ത് ഒന്ന് നമുക്ക് ഇതേപോലെ മെഷർമെന്റ് എടുത്ത് നോക്കാം. അപ്പൊ 8 ഇഞ്ച് എവിടെയാണോ വരുന്നത് ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഞാനൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ മുകളിൽ നമുക്ക് 5 ഇഞ്ചാണ് വീതി വരുന്നത്. അതിൽ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് നമ്മളിവിടെ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇതേപോലെ രണ്ടും കൂട്ടിയിട്ട് നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഷേപ്പിൽ നമുക്ക് ഈ ഒരു സ്ലീവ് കട്ട് ചെയ്യാം.
സ്ലീവ് കട്ടിങ്ങിന്റെ ഒക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാട്ടോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. പിന്നെ ഇതേപോലെ നമ്മൾ നിവർത്തി വെച്ചിട്ട് ഫ്രണ്ട് ആം ഹോൾ മാത്രം നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്യണം. അപ്പൊ ഫ്രണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഇതേപോലെ ഒരു എഫ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഫ്രണ്ടിലത്തെ ആം ഹോൾ കർവ് ചെയ്ത് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലെ ബോഡി പാർട്ടിലും നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് രണ്ടും സെയിം ആയിട്ട് തന്നെ വരണം. അപ്പൊ അത് മാറാതിരിക്കാനാണ് ഞാനിങ്ങനെ എഫ് എന്നുള്ളത് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇതേപോലെ നമ്മൾ ആം ഹോളിന്റെ കർവ് കറക്റ്റ് ആക്കി പിടിച്ചിട്ട് അതിന്റെ സെന്റർ ഒന്ന് കണ്ടെത്തിയിട്ട് അവിടെ നമുക്ക് ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ പീസുകൾ ഉണ്ടല്ലോ, ഈ പീസ് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇപ്പൊ ഇതിൽ രണ്ട് പീസ് ഉണ്ട് കേട്ടോ, ഫ്രണ്ടും ബാക്കും ഉണ്ട്. അപ്പൊ നമ്മൾ ആ വർക്ക് വരുന്ന മെറ്റീരിയൽ, വർക്ക് വരുന്ന ആ ഒരു ഭാഗം ഇതിന്റെ ഉള്ളിൽ കിട്ടുന്ന തരത്തിൽ ഞാനിതിങ്ങനെ റെഡിയാക്കി വെച്ചതാണ്. അതായത് ആ ഒരു വീനെക്കിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് ആ വർക്ക് വരുന്ന ഭാഗം വരുന്ന രീതിയിൽ ഞാൻ അതിന്റെ മുകളിൽ ലൈനിങ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ലൈനിങ്ങിന്റെ മുകളിലൂടെ നമ്മൾ കട്ട് ചെയ്യണം. അപ്പൊ കട്ട് ചെയ്യുമ്പോൾ ലൈനിങ്ങിനേക്കാളിലും ഇറക്കം കൂട്ടിയിട്ടായിരിക്കും നമ്മുടെ മെയിൻ മെറ്റീരിയൽ ഉണ്ടാവുക. മെയിൻ മെറ്റീരിയലിന്റെ ലെങ്ത് നമ്മൾ കറക്റ്റ് ആയിട്ട് മെഷർമെന്റ് എടുത്തിട്ട് അതിൽ കൂടി 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് തന്നെ വേണം അത് കട്ട് ചെയ്യാൻ. അപ്പൊ ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നെക്കും ആം ഹോളും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ബാക്കി വരുന്ന ഭാഗത്തൊക്കെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോയി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ താഴേക്ക് നമ്മൾ 38 ഇഞ്ചും അതിൽ കൂടെ 1.5 ഇഞ്ച് ലെങ്ത്തും കൂട്ടിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല വശത്ത് വെച്ചിട്ടും ബാക്ക് നെക്ക് നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ട് ജസ്റ്റ് ആ അതിന്റെ ലൈനിങ്ങിന്റെ മുകളിലൂടെ എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ലൈനിങ്ങിന്റെ താഴെ വശം നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇനി ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ. ഫ്രണ്ട് വി നെക്ക് നമ്മൾ നല്ല ഭാഗത്താണ് വെച്ചു കൊടുത്തിട്ടുള്ളത്. മെയിൻ മെറ്റീരിയലിന്റെ നല്ല ഭാഗത്ത് ഫ്രണ്ട് ലൈനിങ് വെച്ചിട്ട് ഇതേപോലെ 2.5 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് താഴേക്കുള്ള ഈ ഒരു ഭാഗത്ത് നമ്മൾ ഞാനിപ്പോ ഈ വരച്ച ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ വി നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട്, മനസ്സിലായല്ലോ? ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ നമ്മൾ വി നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പൊ അത് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. അപ്പൊ ഇവിടെ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ കെട്ടിട്ടു. എന്നിട്ട് നമ്മൾ നേരെ താഴേക്ക് വരുന്നു. എന്നിട്ട് ഈ വി വരുന്ന ഭാഗത്ത് നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് ഫൂട്ട് മാത്രം പൊക്കിയിട്ട് നമ്മൾ വീണ്ടും ഒന്ന് കെട്ടിട്ടിട്ട് പിന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പൊ നമ്മൾ ആ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അതുവരെ മാത്രമേ നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നുള്ളൂ കേട്ടോ, സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ കേട്ടോ. ബാക്കി വരുന്ന ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക.
ഈ ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് വേസ്റ്റ് പീസൊക്കെ കളയാം. എന്നിട്ട് വി വരുന്ന ആ സെന്ററിൽ നമ്മൾ ഇതേപോലെ ഒരു കട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകൾ ഇടണം. പിന്നെ അതിന് മുമ്പ് ആദ്യം നമ്മൾ ഈ രണ്ട് സൈഡിലും ഈ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ രണ്ട് കട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നിർബന്ധമാണ്, ആ രണ്ട് കട്ട് ഇട്ട് കൊടുക്കല്. പിന്നെ അതിന് ശേഷം നമുക്ക് ഇതിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ കണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ചതൊക്കെ മാറ്റി ഇനി നമ്മൾ ഈ ഒരു പീസ് ബാക്കിലേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിലേക്ക് ഇതേപോലെ മറിച്ചിട്ടാൽ നല്ല വൃത്തിയായിട്ടുള്ള vneck നമുക്കിവിടെ കിട്ടും കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിൽ പതിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്താലും മതി. അപ്പൊ ഞാനിവിടെ അയൺ ചെയ്തിട്ടുമില്ല, പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുമില്ല, ജസ്റ്റ് നഖം വെച്ചിട്ടൊന്നിങ്ങനെ വലിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതേപോലെ ഒന്നിങ്ങനെ ചെയ്തെടുത്താൽ മതി. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആവുകൊണ്ട് തന്നെ രണ്ടും നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ചെറിയ രണ്ട് കട്ടിട്ട് കൊടുത്ത് ആ ഭാഗം കണ്ടോ പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. അപ്പൊ ആ ഒരു ഭാഗം മുതൽ ബാക്കി വരുന്ന ഈ ഒരു ആം ഹോളും ഈ സൈഡും ഒക്കെ കംപ്ലീറ്റ് നമ്മൾ ഇതിന്റെ മുകളിലൂടെ ഓരോ സ്റ്റിച്ച് ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം ബാക്കി വരുന്ന എക്സ്ട്രാ പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഈ ലൈനിങ്ങിന്റെ താഴെവശം മടക്കി തയ്ച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. കണ്ടല്ലോ, ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് ഫ്രണ്ടിൽ നല്ല ഭാഗത്ത് വെച്ചിട്ട് മറിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഈ സൈഡിലുള്ള പീസുകളൊക്കെ ജോയിന്റ് ചെയ്തെടുത്തത്. പക്ഷെ അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ ഈ ഒരു ബാക്ക് പീസ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ട് ജസ്റ്റ് അതിന്റെ മുകളിലൂടെ എല്ലാ ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ നെക്കൊന്നും നമ്മൾ മറിച്ച് തയ്ക്കുന്നൊന്നുമില്ല, അത് കോളർ നെക്കാണല്ലോ. ഇതേപോലെ നമ്മൾ കോളർ നെക്ക് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ അതിന്റെ മുകളിലൂടെ എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് തന്നെ ഇതൊരൊറ്റ പീസ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ എപ്പോ സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ഇതുപോലെയാണ് ചെയ്യുക കേട്ടോ. ലൈനിങ്ങും മെയിൻ പീസും ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പൊ നമ്മൾ നല്ല വശങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതിന്റെ ഷോൾഡർ രണ്ടൊന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ രണ്ട് ഷോൾഡറും ജോയിന്റ് ചെയ്തെടുത്തു കണ്ടല്ലോ. ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു നെക്കിന്റെ കോളർ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതിന്റെ മെഷർമെന്റ് എടുക്കാനുണ്ട്. അപ്പൊ അതിന് മുമ്പ് ഞാൻ ആദ്യം ഇതില് സ്ലീവ് ഒന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലീവിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ മെയിൻ മെറ്റീരിയൽ ചെറിയ രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുകളിൽ ഈ ലൈനിങ് വെച്ചിട്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതിന്റെ താഴെ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കണ്ടല്ലോ. അങ്ങനെ താഴെ ഭാഗത്ത് മാത്രം നമ്മൾ 1/2 ഇഞ്ച് വിട്ടിട്ട് ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഈ ലൈനിങ് മാത്രം ഇങ്ങനെ മറിച്ച് വെക്കുക. എന്നിട്ട് ലൈനിങ്ങിന്റെ മുകളിലേക്ക് ഈ ബാലൻസ് വന്ന പീസൊക്കെ വെച്ചിട്ട് ലൈനിങ്ങിന്റെ മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക കണ്ടല്ലോ. ലൈനിങ്ങിന്റെ മുകളിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് പോകേണ്ടത്. അപ്പൊ ആ ഒരു രീതിക്ക് നമ്മൾ ലൈനിങ്ങിന്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതേപോലെ മറിച്ച് വെക്കുക. എന്നിട്ട് ഈ ലൈനിങ്ങിന്റെ എല്ലാ ഭാഗത്തു കൂടി ബാക്കി വരുന്ന എല്ലാ ഭാഗത്തു കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതേപോലെ രണ്ട് സ്ലീവും ചെയ്യണം കേട്ടോ. ഇതേപോലെ നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെ ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കണ്ടല്ലോ, ഇവിടെയാണ് നമ്മളെ ഫ്രണ്ട് ആം ഹോൾ വരുന്നത്. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ എഫ് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഒന്നും കൂടി കാണിക്കുന്നത്.
ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തു. ഇപ്പൊ ആ എഫ് എന്നുള്ള ഭാഗം, അതായത് ഫ്രണ്ട് ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഇതിന്റെ എല്ലാ ഭാഗത്തു കൂടെ സ്റ്റിച്ച് ഇട്ടിട്ട് ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ ഇതേപോലെ നമ്മൾ രണ്ട് സ്ലീവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ സ്ലീവിന്റെ ആം ഹോൾ സെന്റർ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്ത് എവിടെയാണോ കറക്റ്റ് സെന്റർ വരുന്നത് അതും നമുക്ക് ഇതേപോലെ രണ്ട് ആം ഹോളുകൾ തമ്മിൽ ഇതേപോലെ ഒന്ന് ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ കണ്ടല്ലോ, നമ്മളെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അതായത് ഫ്രണ്ടിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ ചെറിയ കുറച്ച് ഭാഗം വിട്ടിട്ടുള്ള ആ ഒരു ഭാഗത്താണ് ഇതിന്റെ സെന്റർ വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതാണ്. അപ്പൊ ഈ സെന്റർ ഭാഗത്താണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പൊ ഈ സ്ലീവിൽ നമ്മൾ എഫ് എന്ന് എഴുതിയ ഭാഗം ശ്രദ്ധിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ കണ്ടല്ലോ, അവിടെ എഫ് എന്ന് കാണുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഞാൻ ഇങ്ങനെ വെച്ചപ്പോ ഇത് ഫ്രണ്ടും ബാക്കും മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതേപോലെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. നമ്മൾ കറക്റ്റ് സെന്ററിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. എന്നിട്ട് മറ്റേ സൈഡിലേക്കും സെന്ററിൽ നിന്ന് ഇതേപോലെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരികയാണ് വേണ്ടത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ എഫ് എന്ന് വരുന്ന ഭാഗം ഫ്രണ്ട് ആം ഹോളാണ്. അപ്പൊ ഈ പീസല്ല, ഈ പീസാണ് ഇതിന് വെച്ച് കൊടുക്കേണ്ടത്. കണ്ടല്ലോ, ഇതിങ്ങനെ മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതിൽ എഫ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും ഇത് മാറി പോവരുത്, കാരണം നമ്മൾ ഫ്രണ്ടിലത്തെ ആം ഹോളുകൾ രണ്ടുമാണ് കുഴിച്ച് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഈ രണ്ട് സൈഡിലുള്ള സ്ലീവുകളും നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് ശേഷമാണ് നമ്മളിതിൽ കോളർ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ കോളറിന്റെ നെക്ക് നമുക്കൊന്ന് അളവെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ churidar ഒന്ന് മടക്കി വെക്കുക. അതിന്റെ രണ്ട് സെന്ററുകൾ തമ്മിൽ മടക്കി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെക്കാം. എന്നിട്ട് ഈ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ഒരു അറ്റം വരെ കോളറിന്റെ വിടുത്ത് എത്രയാണ് വരുന്നത് നോക്കുക. അപ്പൊ നമ്മൾ 1/2 ഇഞ്ച് വിട്ടിട്ടുള്ള ഭാഗത്ത് കൂടെ ഒന്ന് അളവെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടേക്ക് ഇതേപോലെ 2.5 ഇഞ്ച് വരും. എന്നിട്ട് ഇങ്ങനെ അളവെടുത്ത് നോക്കുകയാണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ ഒരു 5.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ ഒന്നും കൂടെ അളവെടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അളവെടുക്കുന്നത് നല്ലതായിരിക്കും. കോളറിനൊക്കെ ആവുകൊണ്ട് തന്നെ വലിച്ചു പിടിക്കാതെ അളവെടുക്കണം. അപ്പൊ കറക്റ്റ് ആയിട്ട് എനിക്ക് 5.5 ഇഞ്ചാണ് ഇവിടെ കിട്ടുന്നത്. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് 5.5 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് ടോട്ടൽ 11 ഇഞ്ച് ലെങ്ത് ആയിരിക്കും വരിക. അപ്പൊ അതേപോലെ എൻ്റെ കയ്യിൽ ക്യാൻവാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ രണ്ട് കോട്ടന്റെ മെറ്റീരിയൽ, ലൈനിങ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ലൈനിങ് മെറ്റീരിയൽ ഇതേപോലെ 3.5 ഇഞ്ച് വീതി വരുന്ന ഒരു മെറ്റീരിയലിന്റെ പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് ക്യാൻവാസ് ആണെന്ന് വിചാരിക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഇതിന്റെ സെന്റർ ഇതേപോലെ മടക്കി വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ആ ഒരു 5.5 ഇഞ്ച് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത 5.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ഈ ഒരു ഭാഗത്തും 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈന് വരക്കണം. അപ്പൊ അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ വരച്ചിട്ട് പിന്നെ ആ മുകൾ ഭാഗത്ത് നമുക്ക് കുറച്ച് വീതി കൂടുതലുണ്ടാവുമല്ലോ, അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ചെരിച്ചിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പൊ ഈ ഒരു ഷേപ്പിലായിരിക്കും നമ്മളെ കോളർ ഉണ്ടാവുക. പിന്നെ താഴെ ഭാഗത്ത് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് ചെരിച്ചിട്ട് ഒരു ലൈനും വരക്കുന്നുണ്ട് താഴേക്ക് കേട്ടോ. ഇത് നമ്മളെ കോളർ നെക്കിൽ ജോയിന്റ് ചെയ്ത് കൊടുക്കുന്ന ഭാഗമാണ് ഈ താഴത്തെ ഭാഗം. അപ്പൊ അവിടെ നമ്മൾ അര ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തു. മറ്റേ ഭാഗത്ത് നമ്മൾ മുക്കാൽ ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ മാർക്ക് ചെയ്തെടുത്തു. ഇനി ഇതിന് ശേഷം നമ്മൾ ഇതിന്റെ സെന്ററിൽ കുറച്ച് ഭാഗം ഒരു കാലിഞ്ചോളം ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടേക്കും ഇതേപോലെ ചെരിച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതും നമ്മളൊന്നിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പൊ നമുക്ക് കോളറിന്റെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇത് ക്യാൻവാസ് ആണെന്ന് വിചാരിക്കുക. എന്റെ കയ്യിൽ ക്യാൻവാസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ കോട്ടന്റെ മെറ്റീരിയൽ ആണ്. അപ്പൊ നമ്മൾ കുറച്ച് കുറച്ച് പശകളൊന്നിങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. അപ്പൊ അത് രണ്ടും തമ്മിലൊന്ന് ഒട്ടി നിന്നോളൂ. അപ്പൊ കുറച്ച് കട്ടി കിട്ടും ചെയ്യും, കോട്ടന്റെ മെറ്റീരിയൽ അല്ലേ ലൈനിങ്. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പീസ് എടുക്കണം. അതായത് മെയിൻ മെറ്റീരിയലിന്റെ രണ്ട് പീസ് ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇതിന്റെ നല്ല വശങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിന്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു ക്യാൻവാസിന് പകരം ഉപയോഗിക്കുന്ന കോട്ടൺ ലൈനിങ് ഉപയോഗിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ നമ്മൾ അത്യാവശ്യം പശയൊക്കെ ആക്കിയിട്ട് ഇതിന്റെ മുകളിൽ ഒന്ന് ഒട്ടിച്ചു വെക്കുകയാണ്. അപ്പൊ ഇതേപോലെ പശയാക്കിയിട്ട് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് പതുക്കെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പൊ ഇത് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ ഭാഗത്തും തയ്യൽ തുമ്പ് വരുന്ന രീതിക്ക് വേണം നമ്മളിതൊന്ന് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെ എല്ലാ ഭാഗത്തും ഇങ്ങനെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാണ് കേട്ടോ. ഈ ഭാഗത്ത് കൂടെ ഒക്കെ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന പോലെ കട്ട് ചെയ്തു. ഇനി താഴെ നമ്മൾ ഇതേപോലെ തന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പൊ എല്ലാ ഭാഗത്തും നമ്മൾ കട്ട് ചെയ്തു. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യണം. അതിനു മുമ്പ് നമുക്ക് ആദ്യം ഇവിടുന്ന് ഇങ്ങോട്ടേക്കും ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. താഴെ ഭാഗം വിട്ടിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, ഇതേപോലെ ഈ ഒരു ലൈനിങ് നമ്മൾ ഒട്ടിച്ച ഭാഗം ഉണ്ടല്ലോ, ആ ഒട്ടിച്ച ഭാഗത്ത് താഴെ ഭാഗം നമ്മൾ ഇതേപോലെ ഒരു അര ഇഞ്ച് മുകളിലേക്ക് ആ തയ്യൽ തുമ്പ് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മെറ്റീരിയലിന്റെ മുകളിൽ ഈ ഒരു പീസ് വെച്ചിട്ടാണ് ഇതിന്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ കണ്ടല്ലോ, ഈ രീതിക്ക് ഞാൻ ഇതിന്റെ മൂന്ന് വശങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. താഴെ ഭാഗം മാത്രം ഒഴിവാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിന്റെ കോളറിന്റെ സൈഡ് വരുന്നുണ്ടല്ലോ, ആ ഒരു കോർണർ ഭാഗത്തൊക്കെ ഇതേപോലെ തയ്യൽ തുമ്പ് കുറച്ച് അധികം കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മറിച്ചിടാം. ഇത് മറിച്ചിടുമ്പോൾ എന്തെങ്കിലും ടൂൾ വെച്ചിട്ട് അതിന്റെ ആ ഒരു കോർണർ ഭാഗമൊക്കെ ഒന്ന് കുത്തി കൊടുത്തിട്ടൊന്ന് ഷേപ്പ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം.
അപ്പൊ ഇതേപോലെ നമ്മൾ ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇപ്പൊ തന്നെ പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. ഞാനിതെല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞതിന് ശേഷമാണ് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ഇതിന്റെ സെന്റർ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് താഴെ ഭാഗത്ത് നമ്മൾ ആ തയ്യൽ തുമ്പ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടല്ലോ, അതിൽ ചെറിയൊരു നോച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സെന്റർ മനസ്സിലാക്കാനാണ്. പിന്നെ അതേപോലെ തന്നെ ഈ നെക്കിന്റെ ഈ ഒരു സെന്റർ നമ്മൾ ഇതേപോലെ തന്നെ നെക്ക് കറക്റ്റ് ആക്കി പിടിച്ചിട്ട് അതിന്റെ ആ ഒരു സെന്ററിലും നമ്മൾ ചെറിയൊരു നോച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിന്റെ ചീത്ത വശം എടുക്കുക, അതായത് churidar ടോപ്പിന്റെ ചീത്ത വശം എടുത്തിട്ട് ആ ചീത്ത വശത്ത് നമ്മൾ ലൈനിങ് മറിച്ച് തയ്ച്ചല്ലോ ആ ഒരു ഭാഗമല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതല്ലാത്ത ലൈനിങ് ഒട്ടിക്കാത്ത ഭാഗം ഉണ്ടല്ലോ, അതായത് ക്യാൻവാസ് ആണെങ്കിൽ ക്യാൻവാസ് ഒട്ടിക്കാത്ത ഭാഗം, ആ ഒട്ടിക്കാത്ത ഭാഗത്തിന്റെ നല്ല വശവും അതേപോലെ തന്നെ നമ്മൾ ലൈനിങ്ങിന്റെ ബോഡി പാർട്ടിന്റെ ലൈനിങ്ങും വരുന്ന ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ സെന്ററുകൾ കറക്റ്റ് ആക്കി വെച്ചിട്ട് ഒരറ്റത്ത് നിന്ന് ഒരറ്റത്തേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പോരുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇപ്പുറത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഈ സെന്റർ മുതൽ ഇതേപോലെ ഈ ഒരു രീതിക്ക് ഇതിന്റെ മുകളിലൂടെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. അത് നമ്മൾ ഇതിന്റെ ഉൾഭാഗത്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? ഇപ്പൊ നമ്മളിങ്ങനെ ഉള്ളിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ ക്യാൻവാസ് വരുന്ന ഭാഗം, അതായത് ലൈനിങ് നമ്മൾ ഒട്ടിച്ചെടുത്ത ക്യാൻവാസ് ആണെങ്കിൽ ക്യാൻവാസ് ആ വരുന്ന ഭാഗം നമ്മൾ ഇതേപോലെ ഫ്രണ്ടിലേക്ക് നല്ല ഭാഗത്തേക്ക് വെച്ചു കൊടുക്കുക. ഫ്രണ്ടിലേക്ക് എന്ന് പറഞ്ഞാൽ അതായത് നല്ല വശത്തേക്ക് വെച്ചു കൊടുക്കുക കേട്ടോ. നമ്മളെ ബോഡി പാർട്ട് ഉണ്ടല്ലോ, ബോഡി പാർട്ടിന്റെ ആ ഒരു നല്ല ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് മറിച്ച് വെച്ചു കൊടുക്കുക. അപ്പൊ ഇതിന്റെ തയ്യൽ തുമ്പുകളൊക്കെ എന്താവും, ഇതിന്റെ ഉള്ളിൽ പെടും. കണ്ടല്ലോ, തയ്യൽ തുമ്പൊക്കെ ഇതിന്റെ ഉള്ളിൽ പെടുന്ന രീതിയിൽ നമ്മൾ ആദ്യമേ അതിന്റെ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം ജസ്റ്റ് ഇതിന്റെ മുകളിലൂടെ ഒന്നിങ്ങനെ വെച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അതിന്റെ മുകളിലൂടെ കറക്റ്റ് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഈ തയ്യൽ തുമ്പൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ വെക്കുന്നു, അതിന്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഒരറ്റം മുതൽ ഒരറ്റം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ, നമ്മളെ കോളർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. കോളറിനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഒരു പണിയുമില്ല, ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അതിനുശേഷം നമ്മളിത് മറിച്ചിട്ടിട്ട് ഇതിന്റെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട ആ ഒരു ഭാഗം മുതൽ താഴെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വന്നല്ലോ ആ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് പോരുക. വീണ്ടും നമ്മൾ അതിന്റെ അടുത്ത ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കാറുണ്ടല്ലോ, അപ്പൊ ആ സ്റ്റിച്ചും നമ്മൾ എന്ത് ചെയ്യണം, ഈ കറക്റ്റ് ഒരൊറ്റ പോയിന്റിൽ തന്നെ വന്ന് നിൽക്കുന്ന രീതിയിൽ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പൊ ഇതേപോലെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പൊ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഇതിന്റെ ഓപ്പൺ ആണ് കേട്ടോ. അപ്പൊ ഓപ്പണിന്റെ സ്റ്റിച്ചിങ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സൈഡ് സ്ലിറ്റിന്റെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ ആക്കിയിട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ അത് എല്ലാ കംപ്ലീറ്റ് സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ ഒരു ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പൊ ഇതിന്റെ താഴെ ഭാഗത്ത് നമ്മൾ സ്ലിറ്റ് ഒക്കെ ഇതേപോലെ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇന്നത്തെ സ്റ്റിച്ചിങ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സൈഡ് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആക്കിയിട്ട് നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാല് എന്നോട് ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ കമന്റ് ബോക്സിൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു സൈഡ് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതിന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പൊ ഞാൻ അതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്ത കുറച്ച് കൂട്ടുകാരുണ്ടാവുമല്ലോ, നമ്മൾ പുതിയ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ ഒന്നും കൂടെ ഒന്ന് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന സൈഡ് സ്ലിറ്റിന്റെ വീഡിയോ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആ വീഡിയോക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.